lakkidi Peroor ഗ്രാമപഞ്ചായത്ത് life ഗുണഭോക്തൃ സംഗമം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. lakkidi പേരൂർ ഗ്രാമപഞ്ചായത്തിൽ life ഗുണഭോക്തൃ സംഗമം നടന്നു. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ വീടുകൾ നമുക്ക് ലഭിക്കുന്നത് 4 ലക്ഷം രൂപയാണ്. ഈ 4 ലക്ഷം രൂപ എങ്ങനെയൊക്കെയാണ് ലഭിക്കുന്നത് എന്നത് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. ഈ 4 ലക്ഷം രൂപയ്ക്ക് കൂടാതെ എല്ലാ വീടുകൾക്കും നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലെ 90 തൊഴിൽ ദിനങ്ങളുടെ കൂലി കൂടി ലഭിക്കും. 4 ലക്ഷത്തിന് പുറമെ 90 തൊഴിൽ ദിനങ്ങൾ എന്ന നിലയിൽ അതിൻ്റെ കൂലി കണക്കാക്കി ആ കൂലി കൂടി നമുക്ക് ലഭിക്കും. ഇതുകൂടാതെ കഴിഞ്ഞ വർഷം നമ്മൾ ടോയ്ലറ്റിന് വേണ്ടി പഞ്ചായത്ത് പ്രത്യേകമായി ഒരു 14,000 രൂപ അനുവദിക്കുകയാണ്. ഇത്രയും സംഖ്യയാണ് നമുക്ക് ലഭിക്കുക.
വികസന സമിതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഹരി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുമാരി ദേവി, പഞ്ചായത്ത് അംഗങ്ങളായ അനിൽകുമാർ, കെ ഉണ്ണികൃഷ്ണൻ, മണികണ്ഠൻ, സുജിനി ദേവി, വിഇഒമാരായ ആഷിക, ഗായത്രി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.